ഓ വെട്ട് വെട്ട്.
തുള്ളു തുള്ളു തുള്ളു. ഇതൊക്കെ നാളെ യൂട്യൂബിലിടാണ്.
ആ ആ ആ ഇട് ഇട്
ആ ആ ആ നല്ല തുള്ളു, നല്ല. ആ ആ ആ ഐ, എന്ത് രസക്കാ.
ആ ഇട് ആ ഇട് ഇടണേ.
ആ ആ
യൂട്യൂബിലിട്.
shajitha shaji 5 മക്കളുടെ ഉമ്മ, 5 മക്കളെയും കൊണ്ട് കിടന്ന് കഷ്ടപ്പെടുന്ന പെടാപ്പാട് കിടന്ന ഒരു പെൺകുട്ടി. ഹസ്ബൻഡ് മരിച്ചുപോയി, കുറച്ച് നാളായി മരിച്ചിട്ട്. അതിനുശേഷം ഈ പെൺകുട്ടി ഉമ്മാരെ കൂടെ ഇരുന്ന് അങ്ങനെ അവിടെ കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ, മുമ്പൊന്നും അത്ര ഇതില്ലായിരുന്നു, ഇപ്പം ഇടക്കാലം തൊട്ട് കുറച്ച് പ്രശ്നങ്ങളായി. ഷാജിദയുടെ മാമാരെ മോൻ വന്ന് ഈ പെൺകുട്ടിയെ കഴുത്തിനൊക്കെ കുത്തിപ്പിടിച്ച് നെഞ്ചിലൊക്കെ കയറിയിരുന്ന് ഇടുക്കി ഉമ്മ സപ്പോർട്ടാണെന്നാണ് പറയണത്. അങ്ങനെ അവിടെ വലിയ വിഷയങ്ങൾ നടന്ന് ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാകുമ്പോൾ തന്നെ ഈ കുട്ടികളെ മുൻപിൽ വെച്ചിട്ടാണ് ഈ കൊച്ചു മക്കളിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ shajitha എന്തോന്ന് ചെയ്യണമായിരുന്നു? shajitha വേറെ ഒരു വീട് വാടകയ്ക്ക് എടുക്കണം. അപ്പോൾ shajitha പറയണത്, ഞാൻ ഈ വീട്ടിൽ 2 ലക്ഷം രൂപയോളം ചെലവാക്കിയിട്ടുണ്ട്, ഒരുപാട് പൈസ ഈ വീട്ടിൽ പണിക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. അപ്പം ഷാജിദാക്കും കൂടി ഉള്ളതാണ് ഈ വീട്. അപ്പം അവൾ അതുകൊണ്ട് shajitha പോകുന്നില്ല എന്നാണ് പറയണത്. അപ്പം ഈ അവിടെ കിടന്ന് വെട്ടും കുത്തും കൊള്ളാതെ മാറി താമസിക്കണതല്ലേ നല്ലത്. അതുപോലെ ഷാജിദാരെ അനിയത്തിമാർ രണ്ടുപേരുണ്ട്. അതിൽ ഒരു അനിയത്തി, ഇളയ അനിയത്തിയെയാണ് ഉമ്മ സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയണത്. രണ്ടനിയത്തിമാരെയും കല്യാണം കഴിച്ച് എങ്കിലും കൂടുതലും വന്ന് നിൽക്കുമ്പോൾ ഈ ഉമ്മ അവരെ ഭയങ്കര സപ്പോർട്ടാണ്, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴീ ഈ ഷാജിദാരെ ഉമ്മ ഭയങ്കരമായിട്ടങ്ങ് തുള്ളുന്നുണ്ട് കിടന്ന്. ഇതിനി എന്തിട്ടാണ് ഇങ്ങനെ തുള്ളണത്? ഇവിടെയൊക്കെ വെട്ടുകത്തി എന്നാണ് പറയണത്. ഈ വെട്ടുകത്തിയും കൊണ്ട് ഈ ഉമ്മ നിൽക്കുകയാണ് ഷാജിദായ വെട്ടാനായിട്ട്.
മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്.
ആ വെട്ട് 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 വെട്ട്.
മടാൾ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? തൽക്കാൻ ഭാഗത്ത് എന്നി മക്കളും കൊല്ലാനാ, വെട്ടി കൊല്ലാനാ?
നീ വെട്ട ആടി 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 വെട്ട്.
എന്നാ കൊട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണ്, ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്.
നീ വെട്ടറി എന്നെ. നീയല്ലടി വെട്ടാൻ വന്നത്.
നീ ഡീ എടാ, ആരാണ് മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ?
നീ വെട്ട്, നീയല്ലേ വെട്ടാൻ വന്നത്?
ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ച്?
നീയല്ലേ വെട്ടാൻ വന്നത്? നീയല്ലേ വെട്ടാൻ വന്നത്?
ആ വെട്ട് വെട്ട് വെട്ട്
വെട്ട് വെട്ട് വെട്ട്. ആ വെട്ട് വെട്ടടി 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 വെട്ട്.
മടാൾ വെട്ട് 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 വെട്ട്. നീ വെട്ട് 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 വെട്ടുണ്ട്.
ആ വെട്ട് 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 വെട്ടറി വെട്ടറി വെട്ട്.
വേം വെട്ട്, വേം വെട്ട്, വേം വെട്ട് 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 വെട്ട്. മടാളും കൊണ്ട് വെട്ട് വെട്ട്.
ആ വെട്ട് വെട്ട് വെട്ടടി വെട്ടടി വെട്ട് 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 വെട്ട്.
വേം വെട്ട്, വേം വെട്ട്, വേം വെട്ട്. ആ ആ ആ തുള്ളു തുള്ളു തുള്ളു.
ഓ ഓ വെട്ട് വെട്ട്.
ഇതൊക്കെ നാളെ യൂട്യൂബിലിടാണ്.
ആ ആ ആ ഇട് ഇട്
ആ ആ ആ നല്ല തുള്ളു, നല്ല. ആ ആ
ആ ഇട് ആ
ആ ഐ, എന്ത് രസക്കാ.
ഇട് ഇടണേ.
ആ ആ.
യൂട്യൂബിലിട്. യൂട്യൂബിലിട്.
ഇത് ആ ഉമ്മ ഭയങ്കരമായിട്ട് തുള്ളുന്നുണ്ട്. വെട്ടുകത്തിയും കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ് അടുപ്പിൻ്റെ മൂട്ടിൽ. ആ കുട്ടിയാണെങ്കിൽ കുട്ടിയുടെ അടുത്ത് shajitha ചോദിക്കുന്നുണ്ട്, ഇതാരടാ ഇവിടെ എന്തൊരു മടാളെന്നാണ് അവിടെ പറയണത്. ആ ഇവിടെ വെട്ടുകത്തി എന്നാണ് പറയണത്. അപ്പം ഈ വെട്ടുകത്തി ഇവിടെ ആരിവിടെ കൊണ്ടുവന്ന് വെച്ചത്? അവരെടുത്തില്ല, ഭദ്രകാളി നിൽക്കും കണക്ക് ഇങ്ങനെ അങ്ങ് നിൽക്കുന്നുണ്ട്, മുടിയൊക്കെ അങ്ങോട്ട് പെരുത്തിട്ട് ഷാജിദായെ വെട്ടാൻ. അപ്പം അതിന് തക്കതായ എന്തോ പ്രശ്നങ്ങൾ നടന്നിട്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കണതെന്ന് അറിയാം. അതിന് മുമ്പൊക്കെ ഇങ്ങനെയുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെ നടന്ന്, അതപ്പോഴാണ് ഇവരെ സഹോദരൻ്റെ മോൻ വന്നിട്ട് ഈ പെൺകുട്ടിയെ നെഞ്ചിൽ കയറിയിരുന്ന്, അതിപ്പം നെഞ്ചിൽ കയറിയിരുന്ന് അള്ളയും പിന്നെ അടിക്കുകയൊക്കെ ചെയ്ത്, പിന്നെ അതല്ലാതെ കഴുത്തിൻ്റെ ആ മുറിവ് കഴുത്തിൻ്റെ ഭാഗത്ത് ഇതൊക്കെ ആ കുട്ടി കാണിക്കുന്നുണ്ട്. അതുമല്ല തൈറോയിഡിന് സർജറി കഴിഞ്ഞതാണ്. അപ്പോൾ ഡോക്ടർ നല്ല റെസ്റ്റ് എടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കഴുത്തിനാണ് കുത്തിപ്പിടിച്ചിരിക്കുന്നത്. അപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് ഈ കുട്ടിയുടെ സൗണ്ടിന് പെട്ടെന്ന് വ്യത്യാസം വന്ന് അതിനുശേഷം ഹോസ്പിറ്റലിൽ പോവുകയും അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതുപോലെ ശ്രദ്ധിച്ചോളണം, കൂടുതൽ വാലയ്ക്കാനൊന്നും നിൽക്കരുത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ്. ഈ ഒരു പെൺകുട്ടി ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ 5 മക്കളെയും കൊണ്ട് പെടാപ്പാട് പെടണം. ഇനി ഞാൻ എൻ്റെ ഇതാണ് പറയണത്, 5 മക്കളെയും കൊണ്ട് ആരെ കൊണ്ടായിരുന്നാലും പറ്റൂല. ഭർത്താവ് മരിച്ചുപോയി, പിന്നെ ഒരു തണലെന്ന് പറയാൻ ആരുമില്ല. അങ്ങനെ പെടാപ്പാട് പെടുന്ന ഈ പെൺകുട്ടി ഒന്നും രണ്ടും മക്കളായാൽ തന്നെ, നമ്മൾ 2-3 പേരായാൽ തന്നെ നമുക്ക് കഴിഞ്ഞു പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണ്ടത്തെ കാലമല്ല ഇപ്പോഴത്തെ കാലം. ഈ പെൺകുട്ടി കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അത് ഭർത്താവ് മരിച്ചതിന് ശേഷം ജോലിക്ക് പോവുകയും കുറച്ച് നാളൊക്കെ പോയപ്പോൾ അസ്വസ്ഥതകൾ തോന്നി, തൈറോയിഡിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് തളർച്ച, അത് തൈറോയിഡ് ഉള്ളവർക്കേ പറഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ഈ തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഈ പെൺകുട്ടി ജോലിക്കൊക്കെ പോയി കുറേ നാൾ കഴിഞ്ഞപ്പം വയ്യാണ്ടായി. അങ്ങനെ ആ ജോലി അങ്ങ് നിർത്തി. ഒരുപാട് പേരില്ല കമൻ്റ് ഇട്ട് ആ കുട്ടിയങ്ങ് ഒരുമാതിരിയാക്കുക. അങ്ങനെ ജീവിക്കണവർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയാൻ കഴിയൂ. ഉമ്മ ആയിരുന്നാൽ തന്നെയും അവർ നല്ല സൗഹൃദത്തോട് കഴിയണമെങ്കിൽ മാത്രമേ പറ്റൂ. ഇപ്പം 3 പെമ്മക്കളാണ് അവർ. ആ 3 പെമ്മക്കളിൽ ഇതിനി 5 മക്കളായത് കൊണ്ടാണോ എന്നറിയില്ല വേറ്റ് കൃത്യം അവിടെ വന്നത്. 5 മക്കളാണ്. അപ്പോഴീ ചിലപ്പം തൊടണം പിടിക്കണതൊക്കെ കുറ്റകരമായി മാറുകയും ഇനി എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. അവരെ ഇളയ മോളെ കൂടെ, ഈ ഷാജിദാരെ ഇളയ അനിയത്തീരൂടെയാണ് ഭയങ്കര കാര്യം. അതുപോലെ ഉമ്മ തൊഴിലുറപ്പിന്, അത് ഞാൻ ഇപ്പം കഴിഞ്ഞ വീഡിയോ കണ്ടു, ഉമ്മ തൊഴിലുറപ്പിന് പോകും. അപ്പം അതിനെക്കുറിച്ചൊക്കെ അന്നൊക്കെ അവിടെ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾ 60 വയസ്സായപ്പോൾ തൊഴിലുറപ്പിന് പോണ കാര്യവും ജെട്ടി ഡാൻസ് കളിച്ചതിൻ്റെ കാര്യമൊക്കെ ഈ shajitha അങ്ങനെ അങ്ങ് പറയുന്നുണ്ട്. ഞാൻ പറയണത് കൂടുതലൊന്നും അവിടെ സംസാരിക്കാതിരിക്കുക. സമമാണ്, ശരി തന്നെയാണ് സംസാരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യം കണ്ടു കഴിഞ്ഞാൽ പോട്ടെ, അവിടെ ചെലവാക്കിയ പണം പോട്ടെ. പിന്നെ shajitha കേസൊക്കെ കൊടുത്തിട്ടുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. കേസ് കൊടുത്താലും ഇപ്പം അതൊക്കെ ഉമ്മായും മോളും അല്ലേ, അതൊക്കെ അതിൻ്റേതായ വഴിക്ക് പോവും, അത് കേസില്ല എന്ന് പറഞ്ഞൊക്കെ പോവും. പക്ഷെ ആ മാമാരെ മോൻ ചെയ്തത് ശരിയായില്ല കേട്ടോ. അതിന് തക്ക നല്ല നടപടി തന്നെ എടുക്കണം. അങ്ങനെ ഒരുത്തൻ കയറി വീട്ടിനകത്ത് കയറി വന്നിട്ട് ഒരു പെണ്ണിൻ്റെ ശരീരത്തെ ആവശ്യമില്ലാതെ ഒരു പെണ്ണിനെ കയറി പിടിക്കുകയും അവളെ നെഞ്ചിൽ കയറി ഇരുന്ന് ഇടിക്കുക, അതൊന്നും ശരിയായ കാര്യമല്ല. അത് shajitha തക്ക മറുപടി, നല്ല നടപടി തന്നെ സ്വീകരിക്കണം. അത് വേണ്ടപ്പെട്ടവരെ കാണുക, കണ്ടതിന് ശേഷം അതിന് നല്ല നടപടി തന്നെ എടുക്കണം. അവനെ അങ്ങനെ പുറത്ത് വിടാൻ അനുവദിക്കരുത്. അത് തെറ്റായ കാര്യമാണ്. വീട്ടിൽ ഉമ്മായ അങ്ങനെ ഒരടിയോ രണ്ടടിയോ കൊടുത്താൽ അത് തന്നാൽ നമുക്ക് സഹിക്കാം. അതുപോലെ അല്ല അന്യ എന്ന് പറഞ്ഞാൽ അന്യ ഒരാൾ വന്നിരുന്നും കൊണ്ട് കുട്ടിയുടെ ദേഹത്ത് കയറി ഇരുന്ന് അള്ളുകയും നെഞ്ചിലൊക്കെയാണ് കയറി ഇരുന്ന് അടിച്ചത്. എന്നിട്ട് കഴുത്തിനൊക്കെ കുത്തിപ്പിടിച്ച്. നമുക്ക് ഒരുപാട് പേര് കമൻ്റ് ഇട്ട് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ നീ അങ്ങനെ കാണിക്കണോണ്ടാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. അത് ജീവിച്ചു പോണ അതിന് മാത്രം അറിയാം. ഈ 5 മക്കളെയും കൊണ്ട് കിടന്ന് പെടാപ്പാട് പെടുന്ന ആ കുട്ടിക്ക് മാത്രം അറിയാം. ആരെ കൊണ്ടായിരുന്നാലും പറ്റൂല. ഇപ്പം ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഈ വരുമാനത്തോടു കൂടിയാണ് ഈ പെൺകുട്ടി അന്നം കഴിഞ്ഞ് പോണത്. അപ്പം അതിനെ കുറേ പേര് കിടന്ന് കമൻ്റ് ഇട്ട് അതിനെ അങ്ങ് മെഴുകണം. ഇത് ശരിയായ കാര്യമല്ല. ഉമ്മ ചെയ്തതും തെറ്റാണ്. ഉമ്മ എന്തിനാവശ്യമില്ലാതെ ശിക്ഷിക്കാൻ പോണത്? ഉമ്മ നേരം വെളുത്തിറങ്ങി ജോലിക്ക് പോണു, ശരിയാണ്. ഈ പെൺകുട്ടി അത് അതിൻ്റെ കാര്യം നോക്കി, അതിൻ്റെ മക്കളെ കാര്യം നോക്കി, മക്കളെ പഠിത്തങ്ങളും നോക്കി അതിൻ്റെ കാര്യത്തിലേക്ക് പോകണം. അപ്പം ഈ യൂട്യൂബ് വരുമാനം ഇല്ലാതിരുന്നിരുന്നെങ്കിൽ എന്ത് ചെയ്തനെയായിരുന്നു അവിടെ? ഇപ്പം അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട്. മനഃപൂർവ്വം ഈ പെൺകുട്ടിയെ ഇല്ല ഒരുമാതിരി ആക്കാൻ വേണ്ടി ആണ് ശ്രമിക്കുന്നത്. ഇനിയെങ്കിലും ഒരു കാര്യം ചെയ്യുക, അവിടെ കളഞ്ഞ പൈസ അങ്ങ് എത്ര രൂപയായിരുന്നാലും ആ വീട്ടിന് വേണ്ടി ചെലവാക്കിയ പൈസ അങ്ങ് പോട്ടെ എന്ന് വെക്കുക. അപ്പോൾ shajitha പറയണ ഞാൻ ശ്രദ്ധിച്ച്, വീട് എൻ്റെതും കൂടെയാണ്, അങ്ങനെ ഞാൻ കളഞ്ഞിട്ട് പോകൂല എന്നൊക്കെ. അപ്പോഴീ വീട്ടിനകത്ത് കിടന്ന് തല്ലും അടിയും കൂടി എന്തിനാണ് അങ്ങനെ വെട്ടും കുത്തും ആയി? ചിലപ്പോൾ അറിയാൻ പറ്റൂല. ഉറപ്പായിട്ട് ഇങ്ങനെ നിൽക്കണവരാണെങ്കിൽ ചിലപ്പം വെട്ടിയെന്നിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. മക്കൾക്ക് ഉമ്മ ഇല്ലാതാവും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, ഒരു ചെറിയൊരു വീട് വാടകയ്ക്കെടുത്ത് സ്വസ്ഥതായിട്ട് ഈ മക്കളെയും കൊണ്ട് പഠിത്ത സൗകര്യം അനുസരിച്ച് ഒരു വീടെടുക്കുക, എന്നിട്ട് അങ്ങോട്ട് മാറി താമസിക്കുക. ഇതാണ് ചെയ്യാനുള്ളത്. അല്ലാതെ അവിടെ കിടന്ന് ഇനി ജീവിതകാലം മുഴുവനും അടിയും പിടിയും ആ ഒരു കണ്ണുകൊണ്ടേ അവർ കാണുള്ളൂ. പോരെങ്കിൽ കേസിൻ്റെ പിന്നാലെയൊക്കെ പോയത് കൊണ്ട് ഇനി ആ ഒരു രീതിക്കായിരിക്കും shajitha ഷാജിയുടെ അടുത്ത് ഇവർ ഇടപെടുന്നത്. ബന്ധുക്കളായിരുന്നാലും അങ്ങനെ തന്നെ. പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ അവരുമായിട്ടും, ഭർത്താവ് മരിച്ചെങ്കിലും അവരുമായിട്ട് സഹകരണമില്ല. അപ്പം shajitha ശരിക്കും ഒറ്റപ്പെട്ട് മക്കളെയും കൊണ്ട് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് അവരെ കണ്ണു മുമ്പിൽ നിന്ന് മാറി താമസിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സന്തോഷമായിട്ടിരിക്കുക, വേറൊരു അവിവേകമൊന്നും കാണിച്ചു കളയരുത്. സന്തോഷമായിട്ട് മക്കളെയും കൊണ്ട് ഉള്ളത് കുടിച്ചും കൊണ്ട് കഴിച്ചുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുക. അതുപോലെ പ്രത്യേകിച്ച് ചെയ്യാനുള്ളത്, അവിടെ നിന്ന് മാറി എല്ലാ സാധനങ്ങളും വാരിക്കെട്ടി ഒരു വീട് അന്വേഷിച്ച് എങ്ങോട്ടെങ്കിലും മാറി താമസിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്.